ഫ്രണ്ട്സ്, ഉഷാ ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കീരത്തോരൻ ഉണ്ടാക്കാം. ഇത് ഡയബറ്റിക്കിനൊക്കെ നല്ല കീരയാണെന്നാണ് കേട്ടറിവ്. ഇത് പേരെനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. തോരന് വേണ്ടി ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടണം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം. കൊച്ചുള്ളി ഒരു പിടി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. കൊച്ചുള്ളിയാണ് ഇതിന് നല്ലത്. നന്നായിട്ടൊന്ന് വാടി കിട്ടണം. കീര ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടച്ചു വെച്ച് 2 മിനിറ്റ് ഒന്ന് വേവിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ കീര. ഇതിന്റെ പേര് മാത്രം എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ടെറസിൽ വെച്ചിട്ടുണ്ട് ഈ കീര. ഇനി തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. ഇത് അരയ്ക്കണമെന്നില്ല, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കർക്കിടകം ആയതുകൊണ്ട് ഇലത്തോരനൊക്കെ കഴിക്കണത് നല്ലതാണ്. മുരിങ്ങയില മാത്രം ഈ സമയത്ത് കഴിക്കൂല. ഉപ്പുണ്ടോന്ന് നോക്കാം. എല്ലാം നന്നായിട്ട് വേവണ വരെ വേവിച്ചെടുക്കാം. നല്ല വേവുണ്ട്. തോരൻ റെഡിയായി. ഇനി വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റി വെക്കാം.